രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് സമ്മതിച്ച് നടൻ shaintom Chacko. ശനിയാഴ്ച പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ലഹരി ഉപയോഗം നടൻ സമ്മതിച്ചത്. രാസലഹരിയായ മെത്താഫെറ്റമിനും കഞ്ചാവും താൻ ഉപയോഗിക്കാറുണ്ടെന്നാണ് നടൻ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഹോട്ടലിൽ പോലീസ് സംഘം എത്തിയ ദിവസം ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും നടൻ മൊഴി നൽകിയിട്ടുണ്ട്. ലഹരി ഉപയോഗത്തെ തുടർന്ന് താൻ നേരത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടിയിരുന്നതായി നടൻ പോലീസിനോട് പറഞ്ഞു. അച്ഛൻ ഇടപെട്ടാണ് കൂത്താട്ടുകുളത്തെ ഡി അഡിക്ഷൻ സെന്ററിലാക്കിയത്. 12 ദിവസത്തിനു ശേഷം അവിടെ നിന്ന് മടങ്ങിയെന്നും നടൻ പോലീസിനോട് പറഞ്ഞു. ലഹരി ഉപയോഗിച്ചതിനും ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചതിനുമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് shaintom ചാക്കോയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഉപയോഗം തെളിയിക്കാനായി നടന്റെ രക്തം, തലമുടി, നഖം എന്നിവയുടെ സാമ്പിൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇതിനായി നടനെ എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നതെന്നും മൊഴികൾ പരിശോധിച്ചു വരികയാണെന്നും ഇനിയും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് പോലീസ് പറയുന്നത്.
1 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതിനിടെ കൊച്ചിയിലെ ലഹരി ഇടപാടുകാരനായ സജീറുമായി shaintom ചാക്കോയ്ക്ക് ബന്ധമുള്ളതായി പോലീസ് കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ ആദ്യം ഇത് നിഷേധിച്ചെങ്കിലും സജീറുമായുള്ള ഗൂഗിൾ പേ ഇടപാടുകളും വാട്സപ്പ് ചാറ്റുകളും പോലീസ് നിരത്തിയതോടെ സജീറുമായി ബന്ധമുണ്ടെന്ന് shaintom Chacko സമ്മതിക്കുകയായിരുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ പരിശോധന നടന്ന ദിവസം 20,000 രൂപയുടെ ഇടപാടാണ് shaintom Chacko സജീറുമായി നടത്തിയിരുന്നതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡാൻസാഫ് സംഘം ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങിയോടിയതായി ഷൈൻ ടോം പോലീസിനോട് മൊഴി നൽകിയത്. എന്നാൽ നിരന്തരമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഷൈൻ പതറി. ഒടുവിൽ സജീറുമായുള്ള ബന്ധം സമ്മതിക്കേണ്ടി വന്നു. ഷൈനിന്റെ വാട്സപ്പ് ചാറ്റും കോളുകളും ഗൂഗിൾ പേ അക്കൗണ്ടും പരിശോധിച്ചാണ് പോലീസ് വഴിവിട്ട ഇടപെടലുകൾ ഉറപ്പിച്ചത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യം ചെയ്യലിന് മുന്നിൽ നടന് പിടിച്ചു നിൽക്കാനായില്ല. ഇതേ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം നടൻ shaintom ചാക്കോയെ ലഹരിക്കേസിൽ അറസ്റ്റ് ചെയ്തത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കൊച്ചി സെൻട്രൽ SP പറയുന്നുണ്ട്. നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ നടന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതെല്ലാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. വൈദ്യപരിശോധനയ്ക്കും സാമ്പിൾ ശേഖരണത്തിനും ശേഷം കോടതിയിൽ ഹാജരാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും ACP പറഞ്ഞു. അതേസമയം സ്റ്റേഷനിൽ നിന്നും പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ ഷൈനിനോട് മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും നടൻ പ്രതികരിച്ചില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.